എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച് SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി മരിച്ചതൊക്കെ നമ്മൾ വളരെ വേദനയോടെയാണ് ഇന്ന് കേട്ടത്. ഈ വാക്സിൻ ഫലിച്ചില്ല, കുട്ടിയുടെ മുറിവ് ഡോക്ടർ തുന്നിയില്ല എന്നതടക്കം വിമർശനങ്ങൾ ഉയർന്നു. മാത്രമല്ല, തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ വകുപ്പോ അലംഭാവം കാണിക്കുന്നതുമൊക്കെ വിമർശിക്കപ്പെടുന്നുണ്ട്. കൊല്ലം കുന്നിക്കോട് ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസലാണ് ഈ പേവിഷബാധയിലെ ഏറ്റവും ഒടുവിലത്തെ ഇരയാവുന്നത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തി വരികയായിരുന്നു. 3 ഡോസ് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പേവിഷബാധയുണ്ടായതിനാൽ ആരോഗ്യവകുപ്പിനെതിരെ വിമർശനം ശക്തമാവുന്നതിനിടയിലാണ് ഈ കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന കുട്ടികളുടെ എണ്ണം 3 ആയതും ഈ ഒരു വിമർശനത്തെ ശക്തമാക്കുന്നുണ്ട്. ഏപ്രിൽ 9-നാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശി ഭാഗ്യലക്ഷ്മി പേവിഷബാധയേറ്റ് മരിക്കുന്നത്. വാക്സിനെടുത്തിട്ടും പേവിഷബാധ ഉണ്ടായി. ഏപ്രിൽ 29-ന് മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശി സിയ ഫാരിസും സമാനമായി പേവിഷബാധയേറ്റ് മരിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് 3 ഡോസ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും വാക്സിനേഷൻ നടത്തിയിട്ടും പേവിഷബാധയേറ്റ കുട്ടികൾ മരിക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായ വിശകലനമാണ് സയൻസ് ജേർണലിസ്റ്റായ വിജയകുമാർ ബ്ലാത്തൂർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ എഴുതിയ പോസ്റ്റ് ഈ വിഷയത്തിൽ വളരെ പ്രസക്തമാണ്. ശാസ്ത്രീയമായി എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്നതിന് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ ഇനി സംസാരിക്കാൻ പോകുന്നത്. മരണമല്ലാതെ വേറൊരു വഴിയും മുന്നിലില്ലാത്തൊരവസ്ഥയാണ് പേവിഷബാധ സംഭവിക്കൽ. വളരെ നിർണായകമായ അല്ലെങ്കിൽ വളരെ റെയറായാണ് വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ലോക ചരിത്രത്തിൽ ഈ പേവിഷബാധയേറ്റിട്ടും രക്ഷപ്പെട്ടിട്ടുള്ളത്. വാക്സിനെടുത്തിട്ടും കുട്ടി മരിച്ചു എന്ന വിധത്തിൽ വാക്സിൻ്റെ ഗുണനിലവാരമില്ലായ്മയാണ് അല്ലെങ്കിൽ വാക്സിൻ കൊണ്ട് കാര്യമില്ല എന്ന ധ്വനി ഉണ്ടാക്കുന്ന വിധമാണ് പല തരത്തിലുള്ള വാർത്തകളും മീഡിയ ഹൈലൈറ്റ് ചെയ്യുന്നത്. സാധാരണ കുട്ടികൾക്കുള്ള ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായുള്ള വാക്സിനുകൾക്കെതിരെ പോലും തെറ്റായ വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്നവരാണ് ഇതിലും ചാടി വീഴുന്നത്. അതായത് വാക്സിൻ വിരുദ്ധരെല്ലാം കൂടി ഇപ്പോൾ അണിചേർന്നിരിക്കുന്നു. ഈ പേപ്പട്ടിയുടെ കടിയേറ്റ വളരെയധികം ആളുകൾ ഇതേ വാക്സിൻ എടുത്ത് രക്ഷപ്പെട്ട സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു വർഷം എത്രയോ ആളുകൾക്ക് പേപ്പട്ടിയുടെ കടിയേൽക്കുന്നുണ്ട്. അവർക്ക് ഈ വാക്സിൻ എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്. പക്ഷെ പേവിഷബാധയേറ്റ് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മരിക്കുന്നത്. അപ്പോഴും വാക്സിനെ മാത്രം കുറ്റം പറയേണ്ട ഒരു ത്വര അത് നമുക്കുണ്ടാവുന്നത് സത്യത്തിൽ ശരിയല്ല. മറ്റേത് വൈറസിനേക്കാൾ റാബിസ് വൈറസുകളുടെ പ്രത്യേകത അവ മുറിവുകളുടെ രക്തത്തിലെത്തിയോ നമ്മുടെ ശ്ലേഷ്മ സ്തരങ്ങളിലൂടെ മ്യൂക്കസ് മെംബ്രെയിൻ, കണ്ണിന്റെ പുറം പാളിയിലൂടെ അടക്കമുള്ളിലെത്തി ഈ നെർവുകളുടെ അഥവാ ഞരമ്പുകളുടെ കവചങ്ങളിൽ ബന്ധിപ്പിക്കപ്പെട്ട് പതുക്കെ സഞ്ചരിച്ച് തലച്ചോറിലെത്തുന്നതാണ് റാബിസ് ബാധ. ഈ സഞ്ചാരത്തിന് കുറച്ച് സമയമെടുക്കും. ഈ പാമ്പ് നമ്മളെ കടിച്ചാൽ നമ്മൾ വളരെ പെട്ടെന്ന് മരണപ്പെടുമായിരിക്കും.
ഈ പാമ്പിന്റെ വിഷം പോലെയല്ല ഇത്. മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസങ്ങൾ, ചിലപ്പോൾ മാസങ്ങളെടുക്കും. ഈ ഇപ്പോൾ മരിച്ച കുട്ടി തന്നെ ഏപ്രിൽ ആദ്യ വാരത്തിലാണ് കുട്ടിക്ക് കടിയേൽക്കുന്നത്. തലച്ചോറിലെത്താൻ മുറിവേറ്റ സ്ഥലവും തലച്ചോറും തമ്മിലുള്ള ദൂരം പ്രധാനമാണ്. അതായത് നമ്മുടെ തലയിലും മുഖത്തും കൈകളിലും കടിക്കുന്നതിൽ നിന്നും വളരെ വ്യത്യാസമുണ്ട്. കാലിൽ കടിച്ചാൽ വളരെ പതുക്കെയായിരിക്കും എത്തുന്നത്. അപ്പോൾ എത്താനുള്ള സമയം, തലച്ചോറിലെത്താനുള്ള സമയം, കൂടാതെ മുറിവിൻ്റെ ആഴം, പകർന്നു കിട്ടിയ വൈറസുകളുടെ എണ്ണം, വൈറലിൻ്റെ ലോഡ് എന്നിവയൊക്കെ ആശ്രയിച്ചാണ് ആ രോഗം വരാനുള്ള സാധ്യതകൾ ഉണ്ടാവുന്നത്. ചില ആളുകൾക്ക് ഉണ്ടാവില്ല, ചില ആളുകൾക്ക് പേവിഷബാധ ഏൽക്കും. അപ്പോൾ ഈ ഒരു കാലയളവ് അല്ലെങ്കിൽ വൈറൽ ലോഡ് നമുക്ക് അപ്രതീക്ഷിതമായിരിക്കാം, ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കാം. എന്തായാലും നമുക്ക് ഈ കാലയളവ് കിട്ടുന്നുണ്ട്. അത് കുട്ടിക്ക് പേവിഷബാധ അല്ലെങ്കിൽ ആരാണോ കടിയേറ്റ ആൾക്ക് പേവിഷബാധ ഏൽക്കുന്നതിൽ സമയദൈർഘ്യം എടുക്കും. അതുകൊണ്ട് ഇങ്ങനൊരു ടൈം നമുക്ക് ലഭിക്കുന്നതിനാലാണ് കടി കിട്ടിയ ശേഷം നമ്മൾ പേപ്പട്ടി വിഷബാധയ്ക്കെതിരെ വാക്സിൻ എടുക്കുന്നത്. എല്ലാ വാക്സിനുകളും എന്താണ് ചെയ്യുന്നത്? രോഗാണുവിനെതിരെയുള്ള ആന്റിബോഡികൾ നിർമ്മിക്കാൻ ശരീരത്തെ സന്നദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. മറ്റു രോഗാണുക്കൾ കയറിയാൽ അവ രോഗകാരണ സൈറ്റുകളിലെത്താനും പ്രവർത്തിക്കാനും ഇത്തരം സമയം കിട്ടുന്നില്ല. രോഗം പകർന്നോ എന്നറിയാൻ നമുക്ക് മാർഗമില്ല എന്നൊക്കെ കൊണ്ടാണ് മുൻകൂറായി നമ്മൾ വാക്സിൻ എടുത്ത് പ്രതിരോധം ആർജിച്ചു വെക്കുന്നത്. എന്നിട്ട് കൃത്യമായ ഇടവേളകളിൽ ബൂസ്റ്റർ ഡോസ് കൂടി എടുത്ത് നമ്മൾ സംരക്ഷിക്കപ്പെടും. വാക്സിൻ ചെയ്ത് 1-2 ആഴ്ച കൊണ്ട് മാത്രമാണ് നമ്മുടെ ശരീരം ഈ വൈറസിനെതിരെയുള്ള ആന്റിബോഡി പൂർണ്ണമായും ഉരുക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ മുഖത്ത് അല്ലെങ്കിൽ തലയിൽ അല്ലെങ്കിൽ ആഴത്തിലുള്ള മുറിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, അതായത് ഒരു 6 മണിക്കൂറിനുള്ളിലൊക്കെ ആന്റിബോഡികളായ റാബിസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ സിറം കുത്തിവയ്പ്പ് നടത്തണം. ശരീരഭാരത്തിനനുസരിച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും. ആവശ്യമായ സിറത്തിന്റെ പകുതി മുറിവിനും ചുറ്റുമായും പകുതി മാംസപേശിയിലുമായാണ് കുത്തിവെക്കുക. ധാരാളം സ്ഥലത്തായി തലയിൽ മുഖത്തൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ മുറിവിന് ചുറ്റുമായും കുത്തിവെക്കാൻ മരുന്ന് തീരുമാനിക്കുന്നതിൽ പ്രോട്ടോകോൾ പിന്തുടരാൻ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. വാക്സിനോ സിറമോ കുത്തിവെക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് കടിയേറ്റ ഉടനെ ചെയ്യുന്ന മുറിവ് കഴുകൽ. കടിവ് മൂലമുള്ള മുറിവ് മാത്രമല്ല, ചിലപ്പോൾ ഈ മാന്തലോ അല്ലെങ്കിൽ ഈ വൈറൽ ബാധയുള്ള നായുടെ നക്കലോ ഒക്കെ വൈറസിനെ നമ്മൾ എത്തിക്കാമെന്നതിനാൽ ഈ ഘട്ടങ്ങളിൽ കഴുകൽ പ്രധാനമാണ്. വൈറസുകളുടെ എണ്ണം മുറിവിൽ ഏറ്റവും വേഗം കുറയ്ക്കലിന് ഇത് സഹായിക്കും. ടാപ്പിന് കീഴെ, അത് ഒഴുകുന്ന വെള്ളത്തിൽ 10 മുതൽ 15 മിനിറ്റ് വരെ സമയം നന്നായി കഴുകണം. സോപ്പിട്ട് തന്നെ കഴുകണം. ഇങ്ങനെ ദീർഘസമയം കഴുകാൻ മിനക്കെടുക്കാതെ ചില ആളുകൾ പാനിക്കായി അല്ലെങ്കിൽ ഇതിനൊരു സിസ്റ്റം മനസ്സിലാക്കാതെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എടുത്ത് ഓടും. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിക്കുന്ന സമയം അത്രയും കുട്ടി ഈ വൈറസ് ബാധയോട് ആദ്യഘട്ടത്തിൽ, അതായത് ഗോൾഡൻ അവറിൽ തന്നെ മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ഇതിൻ്റെ ഈ കഴുകലുടെ പ്രാധാന്യം ഇവിടെ വളരെ പ്രധാനമാണ്. രോഗസാധ്യത വലിയ അളവിൽ കുറയ്ക്കാൻ ഈ സോപ്പിട്ട് കഴുകൽ കൊണ്ട് സാധിക്കും. ഏത് ചികിത്സയേക്കാളും പ്രധാനം കഴുകൽ കൂടിയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ കയ്യിൽ മുറിവുണ്ടെങ്കിൽ കടിയേറ്റ ഭാഗം ഒരിക്കലും നേരിട്ട് സ്പർശിച്ച് ഉരച്ച് കഴുകാൻ പാടില്ല. മറ്റൊരു സംശയം, കാര്യമായി മുറിവേറ്റിട്ടും ഡോക്ടർമാർ മുറിവ് തുന്നുന്നില്ല എന്നതാണ്. ആളുകൾ ഇതിനെതിരെ ബഹളം വെക്കുക.
ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് മുറിവ് തുന്നിക്കൂടുന്നില്ല? അല്ലെങ്കിൽ ഇപ്പോഴും ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പലയിടങ്ങളിലും അങ്ങനെ വാർത്തകൾ കണ്ടു. മുറിവ് തുന്നുന്നതിൽ പരിമിതികളുണ്ട്. അതായത് മുറിവ് തുന്നുന്നത് കടിച്ച സ്ഥലത്തുള്ള വൈറസുകൾ ഉള്ളിലെത്താനുള്ള സഹായ പരിപാടിയായി മാറാം എന്ന് ഡോക്ടർമാർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ പട്ടി കടിക്കുന്ന മുറിവുകൾ തുന്നിക്കൂട്ടാത്തത്. ഇനി രോഗത്തെയല്ല, രോഗകാരണത്തെ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. അനിയന്ത്രിതമായ തെരുവു നായ്ക്കൾ നമ്മുടെ ഇടയിലുണ്ട്. വൈറസ് വഹിക്കുന്ന പട്ടികൾ, ഇല്ലെങ്കിൽ ഇതിന് പൊട്ടൻഷ്യലുള്ള നായ്ക്കൾ സത്യത്തിൽ മനുഷ്യൻ അപകടകരമാണെന്ന് മനസ്സിലാവണം. അവയെ എന്ത് ചെയ്യണം? കൊന്നുകളയുക എന്ന് തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ ഏറ്റവും അടിയന്തരമായി ഇതുങ്ങളുടെ പെറ്റുപെരുകൽ തടയാൻ യുദ്ധകാല അടിസ്ഥാനത്തിൽ വളരെ മാസീവായി വന്ധീകരണം നടത്തണം. അതിന് ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റല്ല, ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് അതിനെ ശ്രമകരമായി ഏറ്റവും അതിനിർണായകമായി നമ്മുടെ ഒരു പ്രൈമറി ലിസ്റ്റിൽ തന്നെ വരേണ്ടുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള നായകളുടെ വന്ധീകരണം. അത് ഒന്നിച്ച് നടത്തണം. ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇത്ര പെർസെൻറ്റേജിനെ വന്ധീകരിച്ചു, കുറച്ച് പേരെ വാർത്തയുണ്ടാകുന്നു, ആരെങ്കിലും മരിക്കുമ്പോൾ കൊണ്ടുപോയി വന്ധീകരിച്ചിട്ട് കാര്യമില്ല. ഇതൊരു പ്രൊജക്റ്റായി ഇത് നമ്മളുടെ ഏറ്റവും അടിയന്തര ഘട്ടത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമായി സർക്കാരിന് ബോധ്യപ്പെടേണ്ടതുണ്ട്. ആളുകൾ മരിക്കുമ്പോൾ മാത്രം തെരുവുനായ്ക്കൾ പ്രശ്നമാവുകയും ഈ അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം നടത്തേണ്ടുന്ന ആളുകളൊക്കെയുണ്ട്. അവരൊക്കെ വല്ലപ്പോഴും മാത്രമാണ് കസേരയിൽ നിന്ന് എണീക്കുന്നത്. ബാക്കി സമയങ്ങളിൽ ഇരുന്ന് പുട്ടടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുണ്ടാവുന്ന ഒരു മരണം ഉണ്ടാകുന്നവരെ വെയിറ്റ് ചെയ്യാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ഇത് പരിഹാരം കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പേവിഷബാധയേറ്റ് വാക്സിൻ എടുത്ത് രക്ഷപ്പെട്ട ആളുകളുണ്ട്. സമയം അത് വളരെ പ്രധാനമാണ്. മുറിവിൻ്റെ ആഴം അത് വളരെ പ്രധാനമാണ്. പ്രാഥമിക ശുശ്രൂഷ അത് വളരെ പ്രധാനമാണ്. രക്ഷപ്പെട്ട ഒരുപാട് ആളുകൾ നിൽക്കുമ്പോൾ വാക്സിനെ കുറ്റം പറയുന്ന രീതി അത് ശരിയല്ല. എന്തായാലും മീറ്റിങ്ങുകളൊക്കെ വരുന്നുണ്ട്. സുരക്ഷിതമായി തന്നെയാണോ വാക്സിൻ ഉപയോഗിച്ചത്? അതിലെന്തെങ്കിലും ക്രമക്കേടുകൾ വന്നാൽ തന്നെ അത്തരത്തിലുള്ള എററുകൾ പരിശോധിച്ച് അവയെ തിരുത്തിക്കൊണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനം പോകും. നമ്മളൊക്കെ വാക്സിൻ എടുത്തത് കൊണ്ടാണ് ഈ നാട്ടിൽ നമുക്കൊക്കെ ഇപ്പോഴും ഒരുപാട് രോഗങ്ങളോട് മല്ലിട്ട് നിൽക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വാക്സിൻ വിരുദ്ധർക്ക് വടി കൊടുക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ല. ഇതൊരു കൂട്ടുത്തരവാദിത്തമാണ്. നായ്ക്കളുടെ കാര്യത്തിൽ ഈ വലിയ മൃഗസ്നേഹികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പടി പുറകോട്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പട്ടികളെയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുക. അല്ലാതെ വന്ധ്യംകരണം നടത്തുമ്പോൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് വരരുത്. നമുക്കിനി ഒരു മരണം കൂടി സഹിക്കാനാവില്ല. അതൊരു കൂട്ടുത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവണം. എല്ലാവർക്കും നമസ്കാരം.